പുരുഷനെ ഒരു സ്ത്രീയിൽ ആകർഷിതനാക്കുന്ന പത്ത് കാര്യങ്ങളാണ് ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. പുരുഷനെ ഒരു സ്ത്രീയിൽ ആകർഷിതനാക്കുന്ന കാര്യങ്ങൾ വ്യക്തിഗത മുൻഗണനകളെ ആശ്രയിച്ച് വ്യത്യാസപ്പെടാം. എന്നാൽ പൊതുവായ ചില ഗുണങ്ങളും സ്വഭാവങ്ങളും ആകർഷണങ്ങളും സൃഷ്ടിക്കുന്നു. ഒന്നാമത്തെ ഘടകം ആത്മവിശ്വാസം. സ്വന്തം കഴിവുകളിലും വ്യക്തിത്വത്തിലും ആത്മവിശ്വാസം കാണിക്കുന്ന സ്ത്രീകൾ പുരുഷന്മാർക്ക് ആകർഷകമാണ്. ആത്മവിശ്വാസം ഒരു വ്യക്തിയെ കൂടുതൽ ജീവനുള്ളതും സ്വതന്ത്രവുമാക്കുന്നു. രണ്ടാമത്തെ കാര്യമാണ് സൗന്ദര്യവും ശരീരഭാഷയും. ശാരീരിക ആകർഷണം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. പുഞ്ചിരി, നല്ല ശരീരഭാഷ, വൃത്തിയുള്ള രൂപം, ആരോഗ്യമുള്ള ജീവിതശൈലി എന്നിവ പുരുഷനെ ആകർഷിക്കും. മൂന്നാമത്തെ കാര്യം ബുദ്ധിശക്തി. ചിന്താശേഷിയും അറിവും ഉള്ള സ്ത്രീകൾ പല പുരുഷന്മാർക്കും ആകർഷകമാണ്. ആഴമേറിയ സംഭാഷണങ്ങൾ, പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള താൽപ്പര്യം, വിവേകമുള്ള തീരുമാനങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. നാലാമത്തെ കാര്യം ദയയും കരുണയും. മറ്റുള്ളവരോട് ദയയോടെ പെരുമാറുന്ന, സഹാനുഭൂതി കാണിക്കുന്ന സ്ത്രീകൾ പുരുഷന്മാർക്ക് ആകർഷകമാണ്. ഇത് ഒരു വ്യക്തിയുടെ ഊഷ്മളതയും മനുഷ്യത്വവും പ്രകടമാക്കുന്നു. അഞ്ചാമത്തെ കാര്യം ഹാസ്യം. നല്ല ഹാസ്യബോധമുള്ള സ്ത്രീകൾ പുരുഷന്മാരെ എളുപ്പത്തിൽ ആകർഷിക്കും. ഒരുമിച്ച് ചിരിക്കാനും ജീവിതത്തെ ലഘുവായി കാണാനും കഴിയുന്നത് ബന്ധങ്ങളിൽ സന്തോഷം നൽകുന്നു. ആറാമത്തെ കാര്യം വ്യക്തിത്വവും ആധികാരികതയും. സ്വന്തം വ്യക്തിത്വം നിലനിർത്തി ആത്മാർത്ഥതയോടെ പെരുമാറുന്ന സ്ത്രീകൾ പുരുഷന്മാരെ ആകർഷിക്കുന്നു. നാട്യമോ കൃത്രിമത്വമോ ഇല്ലാത്ത സ്വാഭാവികത ആകർഷകമാണ്. ഏഴാമത്തെ കാര്യം പിന്തുണയും ധാരണയും. പുരുഷന്റെ ലക്ഷ്യങ്ങളെയും സ്വപ്നങ്ങളെയും മനസ്സിലാക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന സ്ത്രീകൾ ബന്ധങ്ങളിൽ ആഴമേറിയ ആകർഷണം സൃഷ്ടിക്കുന്നു. എട്ടാമത്തെ ഒരു ഘടകം സ്വാതന്ത്ര്യം. സ്വന്തം ജീവിതം, താൽപ്പര്യങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവയുള്ള സ്ത്രീകൾ പുരുഷന്മാർക്ക് ആകർഷകമാണ്.
സ്വാതന്ത്ര്യം ഒരു വ്യക്തിയെ കൂടുതൽ രസകരവും സമർപ്പിതവുമാക്കുന്നു. ഒമ്പതാമത്തെ കാര്യം, വൈകാരിക ബന്ധം. വൈകാരികമായി ലഭ്യമായിരിക്കുക, തുറന്ന മനസ്സോടെ സംസാരിക്കുക, പുരുഷന്റെ വികാരങ്ങളെ മനസ്സിലാക്കുക എന്നിവ ബന്ധത്തിൽ ആകർഷണം വർദ്ധിപ്പിക്കുന്നു. പത്താമത്തെ കാര്യം, ചെറിയ ചെറിയ കാര്യങ്ങൾ. ചിലപ്പോൾ ഒരു പ്രത്യേക പുഞ്ചിരി, സംസാര രീതി അല്ലെങ്കിൽ ഒരു ചെറിയ ശീലം പോലെയുള്ള ചെറിയ കാര്യങ്ങൾ പുരുഷനെ ആകർഷിക്കാം. കാരണം അവ വ്യക്തിഗതവും അനന്യവുമാണ്.